എന്റെ മമ്മുക്ക, ഇത് നിങ്ങൾക്ക് വേണ്ടാത്ത ഒരു പണിയായിപ്പോയി. കാരണം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, വർഗീയ പക്ഷത്ത് നിൽക്കുന്ന ഈ വർഗീയവാദികളുടെ സ്വീകരണവും ആദരവും നിങ്ങൾ ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ സ്വന്തം നാടായ മലയാളി മണ്ണിൽ പോലും നിങ്ങൾക്ക് വിമർശനങ്ങൾ നേരിടേണ്ടി വരും. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരുടെ അജണ്ടകളും അവരുടെ രാഷ്ട്രീയ ഗൂഢാലോചനകളും കൃത്യമായി മനസ്സിലാക്കിയവരാണ് മലയാളികൾ. ദാ ഇപ്പോൾ കേരളത്തിൽ നിന്നും മാത്രമല്ല ഉത്തരേന്ത്യയിൽ നിന്നും ഒരു പണി വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുള്ളത്. കേരളത്തിൽ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അതിനെ വർഗീയവൽക്കരിച്ച് വാർത്തയാക്കി നൽകുക എന്നുള്ളത് ഉത്തരേന്ത്യയിലെ വ്യാജ പ്രചാരകരായിട്ടുള്ള സംഘികളുടെ ഒരു ഹോബിയാണ്. ഇത്തരത്തിൽ ഒരുപാട് വിഷയത്തിൽ കേരളത്തിനെ വ്യാജ പ്രചരണങ്ങൾക്ക് ഇരയാക്കിയിട്ടുമുണ്ട്. എന്തിനു വേണം പറയാൻ, നടൻ സുരാജ് വെഞ്ഞാറമൂടിനെ വരെ ഇവർ വെറുതെ വിട്ടിട്ടുമില്ല. അതായത് കേരളത്തിൽ എന്ത് വന്നു കഴിഞ്ഞാലും അത് മുസ്ലിങ്ങളും കമ്മ്യൂണിസ്റ്റുകാരും ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് എന്ന് ഇവർ വരുത്തി തീർക്കുകയും അത് ഒരു പരിധിവരെ വിദ്യാസമ്പന്നരല്ലാത്ത സാധാരണക്കാരായിട്ടുള്ള ഉത്തരേന്ത്യയിലെ ചില ജനങ്ങൾക്കിടയിൽ, ചില വിഭാഗങ്ങൾക്കിടയിൽ പ്രചരണം നടത്തിയിട്ട് അതിൽ വിജയിക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുമുണ്ട്. അത്തരത്തിൽ ഒരു പ്രചരണം വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടറിന്റെ ഓൺലൈൻ പറയുന്നത്. ആ പ്രചരണം മമ്മൂട്ടിക്ക് തലവേദനയാകും എന്നുള്ളതാണ് റിപ്പോർട്ടർ വ്യക്തമാക്കുന്നുള്ളത്. അതായത് മമ്മൂട്ടിയെ ഷാളണിയിക്കുന്ന സുരേന്ദ്രന്റെ ചിത്രം, ആ സുരേന്ദ്രനും മമ്മൂട്ടിയും നിന്നിട്ടുള്ള ചിത്രം ഉത്തരേന്ത്യയിൽ പ്രചരിക്കുക മറ്റൊരു രീതിയിലായിരിക്കാം. മെഗാസ്റ്റാർ mammotty ബി ജെ പിയിൽ ചേർന്നു എന്ന്. ഇത് യു പി തിരഞ്ഞെടുപ്പ് സമയത്ത് ചിലപ്പോൾ ഉപയോഗിക്കാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടറിന്റെ ആ ഓൺലൈൻ വാർത്ത നൽകുന്ന സൂചന. അതായത് യു പിയിൽ മുസ്ലിം വോട്ടുകൾ ഏകീകരിപ്പിച്ച് അത് ബി ജെ പിയിലേക്ക് എത്തിക്കാൻ ഇത്തരത്തിലുള്ള പ്രചരണങ്ങളിലൂടെ സാധ്യമാക്കും എന്നുള്ളത് തന്നെയാണ് ആ റിപ്പോർട്ടറിന്റെ ഓൺലൈൻ മാധ്യമത്തിലെ റിപ്പോർട്ട് വ്യക്തമാക്കി പറഞ്ഞാൽ നമുക്ക് ഊഹിച്ചെടുക്കാൻ പറ്റുന്ന കാര്യം. അതായത് ഇത്തരത്തിലുള്ള പ്രചരണം അഴിച്ചു വിടുമ്പോൾ നടൻ മമ്മൂട്ടിക്ക് അനാവശ്യമായിട്ടുള്ള തലവേദന വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിന്റെ ഭാഗമായിട്ട് ട്രോളന്മാർ ഒരു ചിത്രമടക്കം പുറത്ത് വിട്ടിട്ടുമുണ്ട്. ആ ചിത്രത്തിൽ mammotty ബി ജെ പിയിൽ ജോയിൻ ചെയ്തു എന്നുള്ള വാക്കുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും സുരേന്ദ്രന്റെ സ്വീകരണം ഏറ്റുവാങ്ങിയ mammotty ഇപ്പോൾ നവമാധ്യമങ്ങളിൽ വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. ഒരു പരിധിവരെ ബി ജെ പിക്കാരുടെ ഭാഗത്തു നിന്ന് തന്നെയാണ് പച്ചത്തെറികൾ വരുന്നത്. കാരണം സുരേന്ദ്രനോട് പറയുന്നത് ഈ കോവിഡ് കാലത്ത് ഇങ്ങനെയൊരു ആദരവ് നൽകേണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ മറുഭാഗത്ത് വരുന്നത് ഈ ഉള്ളിസുരുവിന്റെ ഇത്തരത്തിലുള്ള ആദരവ് എന്തിനാണ് mammotty ഏറ്റുവാങ്ങിയത് എന്നുള്ളതാണ്. മറ്റൊരു ഭാഗത്ത് ട്രോളന്മാർ പറയുന്നത് ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ അത് ഉത്തരേന്ത്യയിൽ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുകയും അത് ആ രീതിയിൽ ഷെയർ ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ് ട്രോളന്മാർ ഇതിനെക്കുറിച്ച് പറയുന്നുള്ളത്. എന്തായാലും മമ്മൂട്ടിക്ക് തലവേദന വരാതെ ഇരിക്കട്ടെ. News desk public Kerala.